മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പത്ത് എട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. പുണർതമാണ് നക്ഷത്രം, പുണർതം നാലാം പാദം. ഇദ്ദേഹത്തിൻ്റെ ഗ്രഹനില നോക്കുന്ന സമയത്ത് ധനു ലഗ്നം, ലഗ്നത്തിൽ ശനി, രണ്ട് ശൂന്യം മൂന്നിൽ രാഹു, നാലിൽ കുജൻ, അഞ്ച് ശൂന്യം ആറിൽ വ്യാഴം, ഏഴിൽ ശുക്രൻ, എട്ടിൽ ചന്ദ്രൻ സൂര്യൻ, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് ബുധൻ കേതു, പത്ത് ശൂന്യം പതിനൊന്നിൽ ഗുളികൻ, പന്ത്രണ്ട് ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വിവാഹ സംബന്ധമായി അല്പസ്വല്പം പ്രശ്നങ്ങളുള്ള ഒരു ഗ്രഹനില തന്നെയാണ്. എന്തുകൊണ്ടാണത്? ലഗ്നാൽ ഏഴ് ഏഴിൽ ശുക്രൻ വിവാഹസ്ഥാനത്ത് നിൽക്കുന്നു. അവിടേക്ക് ശനിയുടെ ഏഴാം ദൃഷ്ടി. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ സൂര്യൻ്റെ ക്ഷേത്രത്തിൽ കേതുവിനോടൊപ്പം നിൽക്കുന്നു. അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവികമായ ഏഴാം ദൃഷ്ടി. ഇത് രണ്ടും അല്പസ്വല്പം നെഗറ്റീവ് തന്നെയാണ്. ഒന്നുകിൽ നേരത്തെ വിവാഹം കഴിക്കുകയോ വിവാഹ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരികയോ ഡിവോഴ്സിലേക്കൊക്കെ പോവുകയോ ചെയ്യുന്ന ആളുകളുടെ ഗ്രഹനില പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത്തരം ഗ്രഹങ്ങളുടെ പൊസിഷൻസിനെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ചും ഈ വ്യക്തി രണ്ടായിരത്തി ഒൻപത് മെയ് ഇരുപത്തിയേഴാം തീയതി തൊട്ട് ബുധദശയിലാണ് സഞ്ചരിക്കുന്നത്. അതിനർത്ഥം ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ, വിവാഹ സ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം ബുധൻ. ആ ദശയിലൊക്കെ കല്യാണം കഴിക്കുന്ന സമയത്ത് പ്രത്യേക അപഹാരങ്ങളും കാര്യങ്ങളും എല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹത്തോടൊപ്പം കേതു എന്ന് പറയുന്ന ഛായാഗ്രഹം നിൽക്കുകയും അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവിക ദൃഷ്ടി ഉണ്ടാവുകയും ചെയ്താൽ അത്തരം ആളുകൾക്ക് വിവാഹ സംബന്ധമായി ഏതെങ്കിലും രീതിയിലുള്ള അസ്വസ്ഥതകൾ, തർക്കങ്ങൾ, വഴക്കുകൾ, ബുദ്ധിമുട്ടുകൾ ഏറിയാൽ കോടതി വ്യവഹാരങ്ങളിലേക്കും അതല്ല എങ്കിൽ ഡിവോഴ്സിലേക്കുമൊക്കെ പോകുന്ന സാധ്യതയ്ക്ക് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ഏഴിലെ ശുക്രൻ. ശനി ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ശനിയുടെ ദൃഷ്ടി എന്ന് പറയുന്നത് മൂന്ന് ഏഴ് പത്ത് ഭാവങ്ങളിലേക്കാണ്. പത്തിലേക്കാണെങ്കിൽ ഗുളികൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടിയുമുണ്ട്. ഇവിടെ പത്താം ഭാവാധിപൻ കൂടാണ് ബുധൻ എന്ന് പറയുന്നത്. അപ്പോൾ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒരു പ്രത്യേകം ശ്രദ്ധ, ജാഗ്രത ഒക്കെ വച്ച് പുലർത്തി പോകേണ്ടുന്ന ഒരു ഗ്രഹസ്ഥിതിക്കുടമ കൂടിയാണ് ഇദ്ദേഹം. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വിവാഹ സ്ഥാനത്തേക്ക് കുജൻ്റെ നാലാം ദൃഷ്ടിയുണ്ട്. നിൽക്കുന്ന രാശിയിൽ നിന്നും കുജൻ നാല് ഏഴ് എട്ട് ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ബുധനായിട്ട് വരികയും കേതുവിനോടൊപ്പം രാഹുവിൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുകയും ചെയ്യുന്നു.
ഏഴിൽ ശുക്രൻ നിൽക്കുന്നു. അവിടേക്ക് കുജൻ്റെ നാലാം ദൃഷ്ടി വരുന്നു. ബുധദശ നടക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് അല്പസ്വല്പം ബുദ്ധിമുട്ടുകളെ സൃഷ്ടിക്കുന്നതാണ് എന്ന് സാരം. അതുപോലെ തന്നെയാണ് ഈ വ്യക്തിയുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പത്താം ഭാവാ നേരത്തെ പറഞ്ഞു പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹവും ബുധനാണ്. അവിടേക്ക് ഭാഗ്യവശാൽ അവിടേക്ക് കുജൻ്റെ ദൃഷ്ടിയുണ്ട്, ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്, അതുപോലെ തന്നെ ശനിയുടെയും ദൃഷ്ടിയുണ്ട്. അല്പസ്വല്പം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ഏരിയ തന്നെയാണത് എന്ന് പറഞ്ഞു. പക്ഷേ അവിടേക്ക് വ്യാഴത്തിൻ്റെ അഞ്ചാം ദൃഷ്ടിയുമുണ്ട്. നിൽക്കുന്ന രാശിയിൽ നിന്നും വ്യാഴം അഞ്ച് ഏഴ് ഒൻപത് ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ വ്യാഴത്തിൻ്റെ അഞ്ചാം ദൃഷ്ടി കർമ്മസ്ഥാനത്തേക്ക് വരുന്നുണ്ട്. നല്ലതാണ്, കാരണം ഇദ്ദേഹം വ്യാഴ ലഗ്നക്കാരനാണ്. അതുപോലെ തന്നെയാണ് വ്യാഴത്തിൻ്റെ ഒൻപതാം ദൃഷ്ടി വരുന്നത് ധനസ്ഥാനമായിട്ടുള്ള രണ്ടിലേക്കാണ്. അതും വളരെ നല്ലത് തന്നെയാണ്. അത്യധ്വാനം ചെയ്ത് കഴിഞ്ഞാൽ വലിയ രീതിയിൽ ധനമാർജിക്കാനുള്ള അവസരങ്ങൾ ജീവിതം അദ്ദേഹത്തിലേക്ക് എത്തിക്കുമെന്ന് സാരം. പക്ഷേ നല്ല ശ്രദ്ധ കൊടുത്ത്, നല്ല ജാഗ്രത കൊടുത്ത്, നല്ല ചിന്താശേഷിയോട് കൂടി അധ്വാനിക്കാൻ മുഷിഞ്ഞ് ഇറങ്ങിയാൽ നേട്ടങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിന് ബുധദശയ്ക്ക് ശേഷം വരുന്ന കേതു അല്പസ്വല്പം ശ്രദ്ധിക്കുക തന്നെ വേണം. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് തൊട്ട് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെയുള്ള ഏഴ് കൊല്ലക്കാലം കേതുദശയാണ്. തലയില്ലാത്ത ഛായാഗ്രഹം. അപ്പോൾ ആ കാര്യങ്ങളിൽ നടത്തുന്ന പുതിയ തുടക്കങ്ങൾ, പുതിയ സംരംഭങ്ങൾ പോലെയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു പ്രത്യേക പഠനം, ശ്രദ്ധ, അതിലുപരി നല്ല രീതിയിൽ ആലോചിച്ച് ഉറപ്പിക്കുക ഏതു വേണം ഏതു വേണ്ട എന്ന്. എന്നതിന് ശേഷം മാത്രമേ ചാടി ഇറങ്ങാവൂ എന്നൊരർത്ഥം കൂടി ഇത്തരം കേതുവിനുണ്ട്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ചെലവുകൾ. പതിനൊന്നിലെ ഗുളികൻ പൊതുവെ നല്ലതാണ് എന്ന് ആസ്ട്രോളജി ജ്യോതിഷം പറയുമ്പോഴും പതിനൊന്നിലെ ഗുളികൻ പത്തിലേക്ക്, ഗുളികൻ തൻ്റെ പന്ത്രണ്ടാമത്തെ ദൃഷ്ടി പത്തിലേക്ക് നടത്തുകയും ഗുളികൻ തൻ്റെ രണ്ടാമത്തെ ദൃഷ്ടി പന്ത്രണ്ട് വ്യയസ്ഥാനം അഥവാ ചിലവിൻ്റെ സ്ഥാനത്തേക്ക് നടത്തുകയും ചെയ്യുമ്പോൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അനാവശ്യമായിട്ടുള്ള ചെലവുകൾ വന്ന് കയറാം. അപ്പോൾ അതിനുള്ള മുൻകരുതലുകൾ എടുത്ത് തന്നെ മുന്നോട്ട് പോകേണ്ടതാണ്. അതുപോലെ തന്നെ പത്തിലേക്കൊക്കെ ഗുളികൻ്റെ ദൃഷ്ടി വന്നു കഴിഞ്ഞാൽ ഒരു ജോലി സ്ഥലത്ത് നിന്നും മാറി മറ്റൊരു ജോലി സ്ഥലത്തേക്ക് ഏതെങ്കിലും കാരണവശാൽ സാഹചര്യങ്ങൾ കൊണ്ടോ മറ്റു വ്യക്തികൾ കൊണ്ടോ സ്വന്തം ചിന്തകൾ കൊണ്ടോ ഒക്കെ മാറി നിന്ന് ജോലി ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ ഇത്തരം വ്യക്തികൾക്ക് പൊതുവേ കണ്ടുവരുന്നുണ്ട്. പൊതുവേ കണ്ടുവരുന്നു എന്ന് പറഞ്ഞാൽ നൂറിൽ നൂറ് പേർക്കും അതങ്ങനെ തന്നെ സംഭവിക്കുന്നു എന്നൊരർത്ഥമൊന്നും അതിനില്ല. ജനറലി അങ്ങനെ ഒരു കാര്യം പല ആളുകൾക്കും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ, ആ മാറ്റത്തെ അനുകൂലമായിട്ടുള്ള മാറ്റമാണെങ്കിൽ ജീവിതത്തിന് അത് തീർച്ചയായും ഗുണം ചെയ്യും. അതല്ല പ്രതികൂലമായിട്ടുള്ള മാറ്റമാണ് എങ്കിൽ അത് ജീവിതത്തിന് ഒരിക്കലും ആർക്കായാലും ഗുണം ചെയ്യില്ല എന്നും മനസ്സിലാക്കുക. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ പുണർതമാണ് നക്ഷത്രം, വ്യാഴദശയിലായിരുന്നു ജനനം. ജന്മശിഷ്ടമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മെയ് ഇരുപത്തിയേഴാം തീയതി വരെ വ്യാഴദശയായിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി ഒൻപത് വരെ ശനിദശ, അതിനുശേഷമാണ് ഇപ്പോഴത്തെ നടപ്പ് ദശയായിട്ടുള്ള ബുധൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ. അതിനുശേഷം നേരത്തെ പറഞ്ഞു കേതു ഏഴു കൊല്ലം, അതിനുശേഷമാണ് ശുക്രദശ ഇരുപത് കൊല്ലക്കാലം നീളുന്ന ശുക്രദശ രണ്ടായിരത്തി അൻപത്തി മൂന്ന് വരെ. അതിനുശേഷം ആറ് കൊല്ലം സൂര്യദശ, അതായത് ആദിത്യദശ, അത് കഴിഞ്ഞ് പത്ത് കൊല്ലം ചന്ദ്രദശ, അത് കഴിഞ്ഞ് കുജൻ. അങ്ങനെ ക്രമത്തിലാണ്, അത്തരമൊരു ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. ഇപ്പോഴത്തെ നടപ്പ് ദശ എന്ന് പറയുന്നത് ബുധദശയിൽ ശനിയുടെ അപഹാരമാണ്. പതിനേഴ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള സമയമെന്ന് പറയുന്നത് ബുധദശയിൽ ശനിയുടെ അപഹാരമാണ്. എല്ലാ കാര്യങ്ങളിലും ഒരു മെല്ലെ പോക്ക്, അത്തരം അനുഭവങ്ങളുണ്ടാവാം. ഇന്ന് ഒരു ദിവസം കൊണ്ട് നടക്കേണ്ടുന്നൊരു കാര്യത്തിന് വേണ്ടി മൂന്നോ നാലോ ദിവസം അധ്വാനിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങളിലൂടെ ഈ സമയം കടന്നു പോകാം. കാരണം പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹം മന്ദൻ അഥവാ ശനി, ശനിയുടെ സ്വഭാവമാണത്. അപ്പോൾ ശനിയുടെയൊക്കെ അപഹാരങ്ങൾ വന്നാൽ ഒരല്പസ്വല്പം ടെൻഷൻ, ഒരല്പസ്വല്പം കാര്യങ്ങളെ പതുക്കെ കൊണ്ടുപോകുക തുടങ്ങിയ കാര്യങ്ങൾ ഒക്കെ ഉണ്ടാകും. അതിൽ ആശങ്കപ്പെടേണ്ടതില്ല. അധ്വാനിക്കാനുള്ള മനസ്സും സാഹചര്യവും കൃത്യമായി വിനിയോഗിച്ചാൽ നേട്ടങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ കൃത്യമായ ശ്രദ്ധ പതിപ്പിച്ച് കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. അല്പസ്വല്പം തർക്ക സ്വഭാവമുള്ള പിടിവാശിയുള്ള ആളുകളൊക്കെ ഇത്തരം ആളുകൾക്ക് വധുവായിട്ട് വരാനുള്ള ഒരു സാധ്യത, അത് ആദ്യ കല്യാണമാണെങ്കിലും അതല്ല രണ്ടാമത് കല്യാണം ആണെങ്കിലുമൊക്കെ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ തർക്ക സ്വഭാവം, തർക്കമാണ് പലതിൻ്റെയും പല നെഗറ്റീവ്സിൻ്റെയും പ്രധാന കാരണമെന്നും തിരിച്ചറിഞ്ഞ് കൃത്യമായി മുന്നൊരുക്കങ്ങൾ നടത്തി വ്യാഴം, ലഗ്നാധിപനായിട്ടുള്ള വ്യാഴത്തെ കൃത്യമായി ബലപ്പെടുത്തിക്കൊണ്ട് കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത്, ജ്യോതിഷ സംബന്ധമായിട്ടുള്ള പരിഹാരങ്ങൾ വ്യാഴവുമായി ബന്ധപ്പെട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.